Hi friends, welcome to my YouTube channel. ഞാൻ തയ്യാറാക്കുന്നത് വെള്ളയപ്പം അല്ലെങ്കിൽ പാലപ്പമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ് അളവിൽ പച്ചരി എടുക്കുന്നുണ്ട്. ഇത് നമുക്കൊരു 3 മണിക്കൂർ കുതിർത്ത് വെക്കണം. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അരി ഏകദേശം അരച്ചെടുക്കാനാവുന്ന ടൈമിൽ ഞാൻ കുറച്ച് 2 ടേബിൾ സ്പൂണോളം അവിൽ കൂടെ കുതിർത്തി വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്തെടുത്താൽ. ഇനി ഞാനിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വേണം, ചോറ് വേണം, ഉപ്പ് വേണം, അതുപോലെ കുറച്ച് പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതിലേക്കൊരു 2-3 ടേബിൾ സ്പൂണ് ചോറാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതുപോലെ ഇനി നമുക്കിതിലേക്ക് ചിരവിയ തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. ഒരു 1/4 കപ്പോളം തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു വലിയ ടേബിൾ സ്പൂണ് പഞ്ചസാര, അതുപോലെ തന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അത് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച അവിൽ കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ മുകൾ ഭാഗം വരെയാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അങ്ങനെ നന്നായിട്ട് തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊരു നൈറ്റാണ് തയ്യാറാക്കി വെക്കുന്നത്. എന്നിട്ട് നമുക്കിത് രാവിലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനൊന്ന് കൈ കൊണ്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിവിടെ ഈ ഒരു പ്ലേറ്റ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ കറക്റ്റ് വെള്ളമൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അവിലിത് ചേർക്കുമ്പോൾ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾ ചേർക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് അവിൽ കൂടെ ചേർത്തിട്ട് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ മാവ് വെച്ചിട്ട് നമുക്കിത് അപ്പം ചുട്ടെടുക്കാം. അപ്പം ചട്ടി ഞാനിവിടെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം.
ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ മാവും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പമാണ് നമുക്കിവിടെ തയ്യാറാവുന്നത്. അപ്പോൾ ഞാനിതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഞാൻ നടുവിൽ അധികം ഒഴിച്ചു കൊടുത്തിട്ടില്ല, കാരണം നടുവിലെ ആ ഒരു കട്ടിയിൽ ചുടുന്നത് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് കട്ടി കുറച്ചിട്ടാണ് ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ മാവും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള പാലപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറീന്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.